iCAN Life School എന്നത് ജീവിതം പഠിപ്പിക്കുന്ന സ്കൂളാണ്. അത് കുട്ടികൾ മാത്രമല്ല, മാതാപിതാക്കളെ. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നേരത്തെ അലിയാർ സാഹിബ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷെ ചിന്തിക്കുന്നില്ല. ഹൃദയം ചിന്തിപ്പിക്കുമോ? ചിന്തിപ്പിക്കുന്ന അവയവങ്ങൾ ഏതാണ്? അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്ന അവയവം ഏതാണ് ബ്രെയിനിൽ? ഒരു ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ആണ്, അല്ലെ? PSC എക്സാമിനേഷൻസിനൊക്കെ ഒരുപാട് റാങ്കും മാർക്കൊക്കെ നേടാൻ സാധ്യത ഏറെയുള്ള ആളുകളാണ് തെക്ക് കിഴക്കൻ മേഖലയിൽപ്പെട്ട ആളുകൾ. എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ട്രിവാൻഡ്രം, കൊല്ലം, ഇവരൊക്കെ കൂടുതൽ PSC എക്സാമിനേഷൻസിന് മുന്നിൽ വരാറുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഒരു കുറവില്ലാത്തവരാണ്, വിവരമുള്ളവരാണ്. PSC എക്സാമിന്റെ ക്വസ്റ്റ്യൻ, ഒരു മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന അവയവം ഏതാണ് എന്ന് ചോദിച്ചാൽ കണ്ണടച്ച് പറയും, ബ്രെയിൻ, തലച്ചോറാണ്. ആധുനിക ശാസ്ത്രം പറയുന്നു ഒരു മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന രണ്ട് അവയവങ്ങളുണ്ട്. ഒന്ന് നമ്മളൊക്കെ പഠിച്ചതുപോലെ തലച്ചോറാണ്, രണ്ട് ഹൃദയമാണ്. ഹൃദയവും ചിന്തയ്ക്ക് കാരണമാവുന്നുണ്ട്. ചിന്തിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഹൃദയത്തിനുണ്ടെന്നാണ്. എന്നാൽ എന്താണ്, what is the basic difference between the thoughts from the brain and the heart? എന്താ വ്യത്യാസം? ഹൃദയത്തിൽ നിന്നുള്ള ചിന്ത അത് ധാർമ്മികപരമാണ്, സത്യമാണ്, അനുകമ്പയാണ്, സ്നേഹമാണ്. തലച്ചോറിലെ ചിന്ത യുക്തിസഹമാണ്, ലോജിക്കാണ്. യുക്തി, അതെന്താ അങ്ങനെ, ഇതിപ്പോ ഇങ്ങനെ എന്താ കുഴപ്പം, ഞാനിപ്പോ രണ്ട് കഞ്ചാവ് വലിച്ചാൽ എന്താ പ്രശ്നം, നാട്ടുകാരിതിൽ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്, ഇതൊക്കെ ഇവിടെ നിന്നാണ്, ഇത് പാടില്ല, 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 അനാവശ്യങ്ങളിലേക്ക് കടക്കാൻ പാടില്ല, ഇത് തെറ്റാണ്, മാതാപിതാക്കളെ വെറുപ്പിക്കരുത്, അധ്യാപകരെ കുറ്റം പറയരുത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത് തെറ്റാണ്, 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 സാധ്യത കാണുമ്പോൾ മാറുക, അത് ഹൃദയം കൊണ്ടാണ്. ഇതാണ് രണ്ട് അവയവങ്ങൾ തമ്മിലുള്ള ചിന്തകളുടെ വ്യത്യാസം. ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിച്ചാൽ ഈ പറഞ്ഞ 8-ാമത്തെ പേജ് വായിക്കുന്ന വിഷയത്തെ പറ്റിയിട്ട് ബഹുമാനപ്പെട്ട sub inspector of police Naushad sir പറയുണ്ടായി. അതിലാദ്യം അദ്ദേഹത്തിന്റെ ചിത്രമുണ്ടോ എന്ന് അദ്ദേഹം ചിന്തിച്ചു പോയി, കണ്ടോ? പിന്നീട് ബന്ധുക്കളുടെ, പിന്നീട് കൂട്ടുകാരുടെ, അയൽവക്കക്കാരുടെ, നാട്ടുകാരുടെ, അല്ലെ? ഇങ്ങനെ ചിന്തിക്കുന്നിടത്തേക്ക് നമ്മൾ എത്തുകയാണ്. നമ്മളൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ? അത് തന്നെ വലിയ അത്ഭുതമാണ്. ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാരണമായി ഇന്ന് ചാനലുകളിലെ അഭ്യൂഹം, ഈ കുട്ടി ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, ഉണ്ടെന്നും ഇല്ലെന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ട്. ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ലാതെ ഒരു മനുഷ്യന്റെ ചിന്തകൾക്ക് വളരെ കൃത്യമായി കവറിടുന്ന, അവന് മൂടുപടമിടുന്ന, മുന്നോട്ടുള്ള ഗമനത്തിൽ ആശയ സംവാദം നടക്കുമ്പോ യുക്തി കൊണ്ട് മാത്രം ചിന്തിക്കുന്ന, ഹൃദയം കൊണ്ട് ചിന്തിക്കാത്ത അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെ മാറ്റണമെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ലഹരി തന്നെയാണ്. നോക്കൂ, ഒരു മനുഷ്യൻ അവന് ആഗ്രഹമുള്ള ഇഷ്ടമുള്ള ഒരു സാധനം കഴിക്കുമ്പോ, കഴിക്കാൻ എടുക്കുമ്പോ, കഴിക്കാൻ വരുന്നുണ്ടെന്ന് അറിയുമ്പോ മനസ്സിലൊരു കുളിർമയില്ലേ, ഒരു സന്തോഷമില്ലേ, ഹൃദയത്തിന് തണുപ്പ് അനുഭവപ്പെടും. നല്ല വിശന്നിരിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ഫുഡ് ഇപ്പൊ കൊണ്ടുവരൂട്ടോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിന് സന്തോഷം വരും. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഉടനെ കടക്കാൻ പോവാണ് എന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇഷ്ടമുള്ളിടത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ, ഇഷ്ടമുള്ള ആളുകളുമായി സംസാരിച്ചിരിക്കുമ്പോൾ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ, ഇഷ്ടമുള്ള വെള്ളം കുടിക്കുമ്പോൾ, ഇഷ്ടമുള്ള നോവൽ വായിക്കുമ്പോൾ, ഇഷ്ടമുള്ള പാട്ട് കേൾക്കുമ്പോൾ ഒക്കെ നമുക്കുണ്ടാകുന്ന ഹൃദയത്തിന്റെ ഭാഗത്ത്, നെഞ്ചിന്റെ ഭാഗത്തുള്ള തണുപ്പ് നമ്മളിൽ ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക കെമിക്കലാണ്. It's called dopamine. ഇതിന്റെ പേര് ഡോപ്പാമിൻ എന്നാണ്. അത് ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഈ ഡോപ്പാമിന്റെ കണ്ടന്റ് അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാധാരണ നിലയിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളിലൂടെയാണെങ്കിൽ അത് നൂറുകളിലാണ്, hundreds, 100, 200, 300, 400, 900 വരെയൊക്കെ പോകും. നോക്കൂ, ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിലെ ഇണകൾ തമ്മിലുള്ള ഏറ്റവും അടുത്ത സ്നേഹ സംഗമത്തിൽ പോലും അത് നൂറിന്റെ പരിധി വിട്ട് പോകില്ല. ഒരു 999 ഉണ്ടാവും. സ്വന്തം ഇണയുമായിക്കൊണ്ടുള്ള പ്രൈവറ്റ് ടൈം, ആ സമയത്ത് പോലും നൂറുകളുടെ പരിധി വിട്ടു പോവില്ല. മാക്സിമം 999. അതിന് താഴെയാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പോൾ, ഇഷ്ടപ്പെട്ട യാത്ര ചെയ്യുമ്പോൾ, ഇഷ്ടപ്പെട്ട ആളെ കാണുമ്പോൾ, ഇഷ്ടമുള്ള പിന്നെ വെള്ളം കുടിക്കുമ്പോൾ, പാട്ട് കേൾക്കുമ്പോൾ ഒക്കെ അതിന് താഴെയാണ്. പരകോടി എന്ന് പറയുന്നത് മാക്സിമം ആ പറഞ്ഞ ഹൺഡ്രഡ്സിന്റെ മൂന്നക്ക നമ്പറിലാണ്. അതേസമയം ഒരാള് ഒരു സിഗരറ്റ് കത്തിച്ചിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഡോപ്പാമിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തൗസൻഡ്സിലാണ്, ആയിരത്തിലാണ്. ഞാൻ പറഞ്ഞിട്ട് വലിച്ചോളൂ. അയാൾ ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സിഗരറ്റ് ഇങ്ങനെ ബ്ലഡിൽ ലയിച്ചിട്ട് ബോഡിയിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അയാളുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡോപ്പാമൈന്റെ കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തൗസൻഡ്സിലാണ്. 1000, 2000, 3000, 4000 അങ്ങനെ അങ്ങ് പോകും. അതേ സ്ഥാനത്ത് അയാൾ മദ്യപിക്കുകയാണെങ്കിൽ അവന്റെ ബോഡിയിൽ, ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പാമൈന്റെ കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10,000-സിലാണ്, പതിനായിരങ്ങളിലാണ്. 10,000, 20,000, 30,000 അങ്ങനെ അങ്ങ് പോകും. അതേ സ്ഥാനത്ത് അയാൾ ഒരു ലഹരി ഉപയോഗിക്കുമ്പോൾ, കഞ്ചാവ് മുതൽ അങ്ങോട്ട് മുകളിലോട്ട് കുട്ടികളിരിക്കുന്ന സദസ്സിൽ അതിന്റെ പേരുകൾ പറയുന്നതാണ് റൂള്. ആ പറയപ്പെട്ട സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അവിടെ ഈ ഡോപ്പാമൈൻ കോണ്ടന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലാക്സിലാണ്. 1 lakh, 2 lakh, 3 lakhs അങ്ങനെ പോവാ. എന്തുകൊണ്ടാണ്? ചെറിയ ഉപയോഗം കൊണ്ട് വളരെ വലിയ അഡിക്ഷൻ, ആസക്തി മനുഷ്യനിൽ ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ പറയപ്പെട്ട ലഹരികൾ. എന്ന് നോക്കൂ, ഈ ലഹരി കിട്ടിയൊരു മനുഷ്യന് അതിന് താഴെയാണ് ബാക്കി എല്ലാ ലഹരിയും. സ്വന്തം ഭാര്യയോടൊപ്പമുള്ള ഒരു പ്രൈവറ്റ് ടൈം പോലും അതൊന്നും വേണ്ട. അതൊക്കെ ഹൺഡ്രഡ്സിലല്ലേ ഉള്ളൂ. ഇതൊക്കെ ലാക്സിലാണ് ഡോപ്പാമിന്റെ എഫക്ട് കിട്ടുന്നത്. സിഗരറ്റ് വലിക്കുന്നവനും കുടുംബജീവിതത്തിൽ താല്പര്യം കുറവായിരിക്കും, മദ്യപിക്കുന്നവനും തീരെ കുറവായിരിക്കും.
ലഹരി ഉപയോഗിക്കുന്നവർ വളരെ വളരെ കുറവായിരിക്കും. ഇനി നോക്കൂ, അങ്ങനെ ലഹരി ഒരു തവണ പോലും ഉപയോഗിച്ചാൽ, ഒരൊറ്റ തവണത്തെ ഉപയോഗം കൊണ്ട് അപ്പോൾ അഡിക്ഷൻ വരാൻ സാധ്യതയുള്ള മാരകമായ ലഹരികൾ ഇന്നിവിടെ അവൈലബിൾ ആണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി കേട്ടോ, എന്നിട്ട് അത് ഉപയോഗിക്കാനുള്ള അവസരം കിട്ടി, ഉപയോഗിച്ചു, എന്നിട്ട് അത് അഡിക്ഷൻ അഥവാ ആസക്തിയിലെത്തി. എന്നിട്ട് പിന്നെ അത് കിട്ടാത്തൊരു ഗ്യാപ്പ് വരും, സാധനം കിട്ടുന്നില്ല. ഈ ഗ്യാപ്പ് വരുന്ന സമയത്ത് ഈ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസം എന്തെന്നറിയോ? ടോയ്ലറ്റിൽ പോകണമെന്ന് ഫീലിംഗ് ഉള്ള ഒരു മനുഷ്യൻ ടോയ്ലറ്റിൽ പോകാൻ വല്ലാത്ത പ്രയാസം, ആ ലെവലിൽ നിൽക്കുകയാണ്. അവന് ടോയ്ലറ്റിൽ വിടാതെ നമ്മളൊരു മുറിയിൽ പൂട്ടിയിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു 10 ലക്ഷം രൂപ കടം മേടിച്ച ആൾക്കാർ, കടക്കാരെല്ലാം കൂടി വീടിന് വട്ടം നിൽക്കുകയാണ്. ഇനി ടോയ്ലറ്റിൽ പോകാൻ ഫീലുണ്ട്, എന്താ ചെയ്യുക? എത്ര കടക്കാരാണെങ്കിലും ടോയ്ലറ്റിൽ പോയിട്ട് ബാക്കി പരിപാടി ഉണ്ടാവുള്ളൂ അല്ലേ? അതാണ് ടോയ്ലറ്റിംഗ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ അത്രത്തോളം ശാരീരിക ആവശ്യമുള്ള ഒരു മനുഷ്യനെ ടോയ്ലറ്റിൽ പോകാൻ അനുവദിക്കാതെ പൂട്ടിയിട്ടാൽ അവന്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന റിയാക്ഷൻ ഉണ്ടല്ലോ, ഇതാണ് ലഹരി. ഇതാണ് അഡിക്ഷനിൽ എത്തിയിട്ട് സാധനം കിട്ടാത്ത സമയത്തുണ്ടാകുന്ന പ്രശ്നം. അപ്പോൾ അവന് ഉമ്മ ഒരു പ്രശ്നമല്ല, വാപ്പ പ്രശ്നമല്ല, അനുജൻ പ്രശ്നമല്ല, മോഷണം പ്രശ്നമല്ല, കൊലപാതകം വിഷയമല്ല. ഏതു രീതിയിലും അവൻ പണം കണ്ടെത്തും. ആ പണവുമായി പോയിട്ട് ഈ ലഹരി അവൻ ഉപയോഗിക്കും. എങ്കിലും അവന് സമാധാനമാവുള്ളൂ. ആവർത്തിക്കട്ടെ, ഇതൊക്കെ ഈ കുട്ടികൾ പെട്ടെന്ന് ഒരു ലഹരിക്കടിമപ്പെട്ടു പോകുന്നു എന്നൊന്നും ആവർത്തിക്കുന്നു ഞങ്ങൾക്ക് അഭിപ്രായമില്ല. കുട്ടികൾ ലഹരിയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം മാതാപിതാക്കളാണ്. Life can life school concept എടുത്ത് പരിശോധിച്ചാൽ, I can life school concept എടുത്ത് പരിശോധിച്ചാൽ, കുട്ടികളെ വളർത്തുന്നിടത്ത് കൃത്യമായ ഇടപെടലില്ലെങ്കിൽ അവസാനം നമ്മൾ വിരൽ കടിക്കേണ്ടി വരും. ഒരു സംശയമില്ല. അവരെ നിങ്ങൾക്ക് കയ്യിൽ വെക്കാം, ഇങ്ങനെ വെക്കാം, മുറുക്കെ പിടിച്ചാൽ സ്ലിപ്പായി പോകും. എങ്ങനെയാണ് അവരോട് ഇടപെടേണ്ടത്? അവരുടെ ദുർവാശി എങ്ങനെയാണ് മാറ്റേണ്ടത്? അവരുടെ ദുശ്ശീലങ്ങൾ നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്? അവരുടെ ടാൻട്രം, ടെമ്പർ ടാൻട്രം എന്നറിയപ്പെടുന്ന വല്ലാത്തൊരു വാശി കാണിക്കും കുട്ടികൾ. വളരെ സിമ്പിളായ സൈക്കോളജിക്കൽ ടൂൾസ്, ഇന്റർവെൻഷണൽ സ്ട്രാറ്റജീസ് നമുക്ക് അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടായിരിക്കും കൂടുതലും ക്ലാസ് വരിക. അത്തരം ക്ലാസ്സസിൽ നിർബന്ധമായിട്ടും പാരന്റ്സ് പങ്കെടുക്കണം. അത് സ്കൂൾ ഓഫ് പാരന്റിംഗ് എന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമാണ്. I can life school കുട്ടികളെ മാത്രം പഠിപ്പിക്കുന്ന സ്ഥാപനമല്ല, ഇത് ജീവിതം പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഒരു വർഷത്തിൽ ചുരുങ്ങിയത് 3 തവണ നടക്കുന്ന ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാംസിൽ നിങ്ങൾ ഇന്ന് ഇവിടെ കുട്ടികളുടെ കലാവിരുന്ന് ആസ്വദിക്കാൻ വന്നതുപോലെ അതിൽ പങ്കെടുക്കണം. എപ്പോഴും ഓഫ്ലൈനായിട്ട് വേണമെന്നില്ല, വല്ലപ്പോഴും ഓഫ്ലൈൻ കൊടുക്കാം. അല്ലാത്ത പക്ഷം ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ ഒരു ഓൺലൈൻ സെക്ഷൻ ഒരു 1.5 മണിക്കൂർ നമുക്ക് സംവദിക്കാം, സംസാരിക്കാം. പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്, കണ്ടെത്തേണ്ടതുണ്ട്. കൃത്യമായ സമയത്തുള്ള കൃത്യമായ ഇടപെടൽ നമ്മുടെ മക്കളെ രക്ഷിക്കും. അങ്ങനെ ശ്രദ്ധിക്കപ്പെടാത്ത അവസ്ഥയിലാണ് പല കുട്ടികളും വഴിതെറ്റി പോകുന്നത്. കേട്ടോളൂ, ഒരു മനുഷ്യന്റെ തലച്ചോറ്, അവ ജനിച്ച സമയത്തുള്ള തലച്ചോറിന്റെ വലിപ്പം വളരെ ചെറുതാണ്, ചെറിയ തലയുള്ള കുട്ടിയല്ലേ. ഒരു വയസ്സെത്തുന്നതോടുകൂടി ആ ബ്രെയിനിന്റെ സൈസ് ജനിച്ച സമയത്തുള്ള വലിപ്പത്തിന്റെ ഡബിൾ സൈസ് എത്തിയിട്ടുണ്ടാവും, നേരെ ഇരട്ടിയായിട്ടുണ്ടാവും. ഇനി ആ കുട്ടിക്ക് 3 വയസ്സെത്തുന്നതോടുകൂടി അവന്റെ ബ്രെയിനിന്റെ സൈസ് പ്രായപൂർത്തി എത്തിയ ഒരു മനുഷ്യന്റെ ബ്രെയിൻ സൈസിന്റെ 80% വലിപ്പം എത്തിയിട്ടുണ്ടാവും. 80% വലിപ്പത്തിലെത്തുന്നു.
അതിനുശേഷം നോക്കൂ, ആ കുട്ടിക്ക് 5 വയസ്സ് ആകുന്നതോടുകൂടി അവന്റെ ബ്രെയിനിന്റെ സൈസ് പ്രായപൂർത്തി എത്തിയ ഒരു മനുഷ്യന്റെ ബ്രെയിൻ സൈസിന്റെ 90% എത്തും. 5 വയസ്സോടെ 90% ബ്രെയിനിന്റെ വളർച്ച പൂർത്തിയായി. ബാക്കി വരുന്ന 10% 15 വർഷം എടുത്തിട്ടാണ് 20 വയസ്സോടെ ബ്രെയിനിന്റെ വലിപ്പം പൂർത്തിയാകുന്നത്. 20 വയസ്സോട് കൂടിയിട്ട് സൈസ് പൂർത്തിയാവും. പക്ഷേ ഈ ബ്രെയിൻ പിന്നെ വളരില്ല കേട്ടോ. 20 വയസ്സ് കഴിഞ്ഞ പിന്നെ വളരില്ല. പക്ഷേ ഈ ബ്രെയിന്റെ ഏറ്റവും ഫ്രണ്ടിൽ ഒരു ഭാഗമുണ്ട്. It's called prefrontal cortex. Prefrontal cortex. ഞാൻ ഈ കൈ ഇങ്ങനെ തൊട്ടിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇത് തന്നെയാണ് ഈ ഭാഗമുണ്ടല്ലോ. സ്ട്രക്ചറലി ഘടനാപരമായി വളർച്ച പൂർത്തിയായി. പക്ഷേ അതിന്റെ ഫങ്ഷൻ, ധാർമ്മികപരമായ ഉത്തരവാദിത്വം, അത് പൂർത്തീകരിക്കപ്പെടുന്ന അവസ്ഥയിൽ ആ ഭാഗം എത്തണമെങ്കിൽ കേട്ടോളൂ, 25 വയസ്സെത്തണം. 25 വയസ്സെത്തണം. ഇനി കേട്ടോ, എന്താണ് ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ്? ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ ധർമ്മം എന്ന് പറയുന്നത് കാര്യകാരണ സഹിതം വിഷയങ്ങളെ വിശകലനം ചെയ്യാനുള്ള കഴിവ്, സ്വന്തമായി സെൽഫ് മോണിറ്ററിംഗ്. എനിക്ക് എന്താ പറ്റിയിട്ടുള്ളത്, എന്റെ പ്രശ്നം എന്താണ്, ഞാൻ ഏത് രൂപത്തിലാണ് നടക്കുന്നത്, ഇത് ശരിയാണോ? ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, സൈഡൊക്കെ ഇങ്ങനെ ക്രോപ്പ് ചെയ്ത് നടുക്ക് മാത്രം മുടിയൊക്കെ വെച്ച്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ ഉണ്ട്, പിന്നെ മുടി കംപ്ലീറ്റ് പൈനാപ്പിളിന്റെ കോലത്തിലാക്കി വെച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പിൽ വെച്ചിട്ട് നടുക്ക് മാത്രം മുടി. പൈനാപ്പിൾ, നമുക്ക് നാട്ടിൽ കാണുന്ന പൈനാപ്പിൾ, പണ്ട് തല കണ്ടാൽ ഒറിജിനൽ പൈനാപ്പിൾ. ഇതൊക്കെ വലിയ സംഭവമാണ് കുട്ടികൾ മനസ്സിലാക്കി വെക്കുന്നത്. എന്തുകൊണ്ടാണ്? അവരുടെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് അത്രയേ ഉള്ളൂ, അത്രയും പക്വതയേ ഉള്ളൂ. ഇത് വലിയ സംഭവം നാം വിചാരിക്കുക. വഴിയിലൂടെ വണ്ടി ഓടിച്ചു പോകുന്ന ചില കുട്ടികളെ കണ്ടിട്ടില്ലേ? നാലാൾ കൂടുന്ന ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ സൈലൻസർ വല്ലാത്ത സൗണ്ട് വരും. ചില ആളുകൾ പറയാറുണ്ട്, ചില കാർന്നവന്മാരുടെയൊക്കെ വായിലെ നാക്ക് മനുഷ്യനെ മണ്ണിനടിയിലെത്തിക്കുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു കളയും ചിലപ്പോൾ. എന്തൊരു ശബ്ദം, പേടിപ്പിച്ചു കളയും. കുട്ടികളുടെ കാരണം ഇതൊക്കെ വലിയ സംഭവമാണ്, ആളുകൾക്ക് ഇത് കണ്ടിട്ട് ഞെട്ടട്ടെ, നമ്മളൊക്കെ ഇങ്ങനെ നോക്കട്ടെ, ഇത് ഭയങ്കര വലിയ സംഭവമാണ് എന്നൊക്കെ ഈ കുട്ടികൾ മനസ്സിലാക്കി വെക്കുന്നത് പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സിന് പക്വത ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ 25 വയസ്സെത്തും ഇതിന് പക്വത വരാൻ. അതിന് താഴെ 25 വയസ്സിന് താഴെ ഒരാൾ ഒറ്റക്കെടുക്കുന്ന ഏതൊരു തീരുമാനവും ഭീമാബദ്ധമായിരിക്കും. ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ, ശരിയാണോ സാർ പറഞ്ഞത്, അല്ലെ? അപ്പൊ ആലോചിക്കുന്നുണ്ടോ? 25 വയസ്സിന് താഴെ നിങ്ങൾ എടുക്കുന്ന തീരുമാനം, അത് കോഴ്സ് സെലക്ട് ചെയ്യുന്നതാകാം, പ്രണയബന്ധം, വിവാഹത്തെ പറ്റി നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുന്നതാകാം, ജോലി തീരുമാനം എടുക്കുന്നതാകാം, വീട്ടിൽ നിന്ന് മാറി നിന്നാലോ എന്ന് ആലോചിക്കുന്നതാകാം, ഇവിടെ നിന്ന് മാറിയിട്ട് പുറത്ത് പോയിട്ട് ലണ്ടനിൽ പോയി പഠിക്കണം എന്ന് തീരുമാനിച്ച് പോയി കുടുങ്ങിയിട്ട് വന്ന സംഭവം അത് 25 വയസ്സിന് മുന്നേ ഒറ്റയ്ക്ക് എടുത്തതാണെങ്കിൽ അതുമാകാം. എന്നിങ്ങനെ 25 വയസ്സിന് താഴെ ഒറ്റയ്ക്ക് ഒരാൾ എടുക്കുന്ന തീരുമാനം അബദ്ധമായിരിക്കും. അതിന് കൂട്ടുകാർ വേണം, നല്ല കൂട്ടുകാർ. അതിന് ഗൈഡൻസ് വേണം, അധ്യാപകര്, മാതാപിതാക്കൾ, മെന്റേഴ്സ്, ട്രെയിനേഴ്സ്, നല്ലൊരു കൂട്ടം വെൽ വിഷേഴ്സ്, അവരോട് കൂടുതൽ അവരുടെ അഭ്യുദയകാംക്ഷികളായ ഒരു ടീം അവർക്ക് വേണം. അവരുടെ ഉപദേശം കൊണ്ട് മാത്രമാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായ തീരുമാനത്തിൽ ഒരു ഇൻഫാലിബിൾ ഡിസിഷൻ, തെറ്റുപറ്റാത്ത തീരുമാനം എടുക്കാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതാണ് ബ്രെയിനിന്റെ പ്രത്യേകത. ചിന്തിപ്പിക്കുന്ന അവയവങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് ഞാൻ പറഞ്ഞു, തലച്ചോറ്, മറ്റൊന്ന് ഹൃദയമാണ്. ഹൃദയം മുന്നിലും തലച്ചോറ് പുറകിലുമായി കൊണ്ട് വണ്ടി ഓടിക്കാൻ നമ്മുടെ മക്കൾക്ക് പറ്റണം. നമ്മുടെ വണ്ടികൾ, നമ്മുടെ കുട്ടികൾക്ക് വണ്ടി ഓടിക്കട്ടെ, ആ ഓടിക്കുന്ന സൈക്കിളിന്റെ ഫ്രണ്ടിലുള്ളത് ഹൃദയമായിരിക്കണം, തലച്ചോറ് കാരിയറിലായിരിക്കണം. തലച്ചോറ് കൂടെ വേണം, അതിലേക്ക് പോയി രണ്ടും വേണം, പക്ഷെ മുന്നിൽ ഹൃദയമായിരിക്കണം. എന്ത് സംഭവിച്ചാലും ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ പറ്റണം. എന്നെ എന്റെ അധ്യാപകൻ ചീത്ത പറഞ്ഞല്ലോ, എന്തിനായിരിക്കും അദ്ദേഹം എന്നെ ചീത്ത പറഞ്ഞത്? കാരണം എന്റെ ഭാഗത്തിന്റെ പ്രശ്നമായിരിക്കുമല്ലോ, ഇങ്ങനെ ചിന്തിക്കണം. അയാൾ എന്നെ ചീത്ത പറഞ്ഞല്ലേ, കാണിച്ചു തരാം എന്ന് ചിന്തിക്കുന്നത് ഇവിടെ നിന്നാ. എന്നെ കുറ്റപ്പെടുത്തിയത്, എന്നെ ഗുണദോഷിച്ചത് ഇന്ന കാരണം കൊണ്ടല്ലേ, അത് എന്റെ ഇന്ന പ്രശ്നം കൊണ്ടല്ലേ, ഈ ചിന്ത ഇവിടെ നിന്നാ. കണ്ടോ? അപ്പൊ ഹൃദയം മുന്നിലും തലച്ചോറ് പുറകിലുമായി കൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുന്ന ഒരു സമൂഹത്തെ കൊണ്ട് ലോകത്തിന് ഗുണമുണ്ടാകും, ഈ നാടിന് ഗുണമുണ്ടാകും. ഇവിടെ നമുക്ക് ഒരുപാട് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന മക്കളെ വാർത്തെടുക്കേണ്ടതുണ്ട്. ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്ന സമൂഹത്തിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്കിവിടെ നിർബന്ധമായിട്ടും വേണ്ടതുണ്ട്. അല്ലാത്തവരെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇത് കുട്ടികളുടെ മാത്രം സ്കൂളല്ല. ഇത് നോക്കൂ, SSLC +2 പാസ്സാവാത്ത ആളുകളുണ്ടെങ്കിൽ വയസ്സ് ചിലപ്പോൾ 60 വയസ്സുണ്ടാവും. എനിക്കൊന്ന് SSLC എഴുതണം, ഇത് +2 പൂർത്തിയാക്കണം, ഒരു ഡിഗ്രി എടുക്കണം, PG ചെയ്യണം, PhD എടുക്കണം, ആഗ്രഹമുണ്ടോ? ലൈഫ് സ്കൂൾ കൃത്യമായിട്ട്, iCAN Life School കൃത്യമായിട്ട് ചില പദ്ധതികൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സമീപഭാവിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ അടിമാലി പരിസരത്ത് SSLC പാസ്സാവാത്ത ഒറ്റ മനുഷ്യനുണ്ടാകാൻ പാടില്ല. ഈ പരിസരത്ത് +2 ഇല്ലാത്ത ഒരാളുണ്ടാകാൻ പാടില്ല. പണ്ടൊക്കെ പാസ്പോർട്ടിൽ ECNR അല്ലേ, emigration clearance not required. ECNR അടിക്കണമെങ്കിൽ മിനിമം SSLC വേണം. ഇന്ന് ECNR വേണമെങ്കിൽ ഈ +2 മിനിമം ക്വാളിഫിക്കേഷൻ ആക്കാൻ പോവാണ്. +2 ഇല്ലെങ്കിൽ എമിഗ്രേഷൻ ക്ലിയറൻസ് വേണ്ടി വരും പുറത്തു പോകാൻ. അപ്പൊ +2 നിർബന്ധമാണ്. അപ്പൊ +2 ഇല്ലാത്ത മക്കളുണ്ടോ? അവർക്ക് വേണ്ടി കൃത്യമായ ഗൈഡൻസ് കൊടുത്ത് 6 മാസം കൊണ്ട് അവർക്ക് +2 പറ്റുന്ന ടോപ്പിക്സ് പഠിപ്പിച്ചു കൊടുത്ത് ട്യൂഷൻ കൊടുത്ത് +2 എഴുതിച്ച് +2 കിട്ടുന്ന അവസ്ഥ. അടുത്ത അക്കാഡമിക് ഇയർ അവർക്ക് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാം. അതിന് സപ്പോർട്ട്സ് കൊടുക്കാൻ പറ്റുന്ന ഒരു കൃത്യമായ ഒരു മോണിറ്ററിംഗ് സപ്പോർട്ട് സിസ്റ്റം, ഒരു എഡ്യൂക്കേഷൻ ഹബ്ബ് നമ്മളിവിടെ iCAN Life സ്കൂളിന്റെ കെയർ ഓഫിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനുകൾ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇംപ്ലിമെന്റേഷന്റെ സമയമനുസരിച്ച് നിങ്ങളൊക്കെ അറിയിക്കും. അങ്ങനെ നാട്ടുകാർ മുഴുവനും പഠിക്കട്ടെ. ഇവിടെ പഠനത്തിന് സാധ്യതയില്ലാതെ ഉഴപ്പിപ്പോയ മക്കൾ പലപ്പോഴും സാമൂഹികമായ തെറ്റുകളിലോട്ടൊക്കെ പെട്ടു പോകുന്നത് കാണുന്നുണ്ട്. അവരെ നന്നാക്കാനുള്ള അവസരങ്ങൾ നമ്മൾ കൊണ്ടുവരണം, അവരെ പഠിപ്പിക്കണം. എനിക്കും അത് സാധിക്കുമല്ലോ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമല്ലോ എന്ന ഒരു സെൽഫ് കോൺഫിഡൻസ്, അവരൊരു സെൽഫ് എസ്റ്റീം, ആത്മാഭിമാനം വർദ്ധിപ്പിക്കും. ഈ ആത്മാഭിമാനത്തിന്റെ വർധനവാണ് ഇത്തരം കാര്യങ്ങൾക്ക് സഹായകമാവുക. അതോടൊപ്പം ഈ പരിസരത്തുള്ള എല്ലാവരും, പൊതുവായ നാട്ടുകാരെല്ലാവരും ശ്രദ്ധിക്കുക. ഒരു ചെറിയ സ്പോർട്സ് ക്ലബ്ബ് നിങ്ങൾ ആരംഭിക്കുക. നമുക്കൊരു സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ്, അല്ലാത്ത പക്ഷം നല്ലൊരു സ്പോർട്സ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്താൽ എല്ലാവരും കൂടി ഏതെങ്കിലും സ്ഥലമൊക്കെ എടുത്തിട്ട് അവിടെ നമുക്ക് ബാഡ്മിന്റൺ അല്ലെങ്കിൽ ഫുട്ബോൾ ഒക്കെ കളിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നല്ലൊരു ടീമിന്റെ ഗൈഡൻസ് വിട്ടാൽ കുട്ടികൾക്ക് ആരോഗ്യത്തിൽ ശ്രദ്ധ ഉണ്ടാവും. അവർ തെറ്റുകളിലേക്ക് പോകില്ല. അവർ വൈകുന്നേരം കുറെ നേരം കളിക്കട്ടെ, നല്ല കൂട്ടുകാരോടൊപ്പം കളിക്കട്ടെ, കോമ്പറ്റീറ്റീവ് മൈൻഡിൽ കളിക്കട്ടെ, മത്സരബുദ്ധിയിൽ കളിക്കണം. മത്സരബുദ്ധിയിൽ കളിക്കുമ്പോൾ ജയിക്കണം. ജയിക്കണമെങ്കിൽ ആരോഗ്യം വേണം. ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ലഹരിയിലോട്ട് പോകരുത് എന്ന് തന്നെ ബോധ്യപ്പെടും. അങ്ങനെ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. ഇത്തരം കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടു കൂടി നാം ഈ വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളുകയും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട അടിസ്ഥാനപരമായ മാറ്റങ്ങളിൽ ജീവിതം എന്താണെന്ന് അവർക്ക് തിരിയണം. അതിനു വേണ്ടിയിട്ട് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്ന കാര്യങ്ങൾ, ചോദിക്കുമ്പോൾ വാങ്ങിച്ചു കൊടുക്കേണ്ട സമയം, എത്ര ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം, ചോദിക്കുമ്പോൾ തന്നെ എങ്ങനെ കൊടുക്കണം, അതോടൊപ്പം അവർക്ക് കൃത്യമായ വളർച്ചയുടെ പാതയിൽ അവർ കഴിച്ചിരിക്കേണ്ട ഭക്ഷണങ്ങൾ, അതിൽ ഉൾക്കൊണ്ടിരിക്കേണ്ട പോഷക ഘടകങ്ങൾ, ഇതേപറ്റിയൊക്കെ രക്ഷിതാക്കൾക്ക് നല്ല ധാരണ വേണം. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ വരുമ്പോൾ നിങ്ങളൊക്കെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിച്ചാൽ ഭാവിയിൽ മാനസികാരോഗ്യമുള്ള, ശാരീരികാരോഗ്യമുള്ള, സാമൂഹികാരോഗ്യമുള്ള നല്ല ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും അഡ്വക്കേറ്റ്സും ചാർട്ടേഡ് അക്കൗണ്ടൻസും IPS IAS ഓഫീസേഴ്സും ഒക്കെ നിങ്ങളുടെ പരിസരത്ത് നിന്ന് ജനിച്ച് ഉയർന്ന് വളർന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം 2030-നും 2040-നും ഇടയിൽ എൻ്റെ ഒരു ഒബ്സർവേഷനാണ്, നിങ്ങൾക്ക് ആലോചിക്കാം, ചിന്തിക്കാം. 2030-നും 2040-നും ഇടയിൽ സംഭവിക്കാൻ പോകുന്ന വലിയൊരു തകർച്ച അത് ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റിയാണ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന വലിയൊരു വിഷയം വരും. അത് എവിടെ നിന്നാണെന്നറിയോ? നമ്മുടെ മക്കളിൽ നിന്ന് തന്നെയാണ്. എങ്ങനെയാണത്? നോക്കൂ, 2030-നും 40-നും ഇടയിൽ പോലീസിലേക്കും പട്ടാളത്തിലേക്കും CISF-ലേക്കും പിന്നെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്കും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കും ഒക്കെ പറ്റുന്ന ആരോഗ്യമുള്ള ഒരൊറ്റ കുട്ടീനെ കിട്ടാൻ പോലില്ല. ഒരൊറ്റ കുട്ടി കിട്ടൂല. നോക്കൂ, ഒരു പോലീസ് ഓഫീസർ ആവാനുള്ള ബേസിക് മിനിമം ക്വാളിഫിക്കേഷനിൽപ്പെട്ട ഒന്ന് കണ്ണിന് കാഴ്ച ഉണ്ടാവുക എന്നുള്ളതാണ്. കണ്ണിന് കാഴ്ച വേണം. കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു തലമുറ 2030-ഓട് പുറത്തിറങ്ങും. 2020 കാലഘട്ടത്തിലുണ്ടായ ഓൺലൈൻ സ്റ്റഡീസും ലോക്ക്ഡൌണിൽ സംഭവിച്ചിട്ടുള്ള ആ ഒരു വിദ്യാഭ്യാസ രീതിയുടെ ഏറ്റവും വലിയ സൈഡ് എഫക്ട് നമ്മൾ 2030-ന് ശേഷം കാണാൻ പോവാണ്. 5 വയസ്സുള്ള കുട്ടിക്ക് 2030-ഓട് കൂടിയിട്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ 15 വയസ്സ്. അന്ന് 10 വയസ്സുള്ള കുട്ടിക്ക് 2030-ഓട് കണക്കൂട്ടി കഴിഞ്ഞാൽ 20 വയസ്സ്. അപ്പൊ 2030-ഓടെ 2020-ൽ 10 വയസ്സുണ്ടായിരുന്ന അഞ്ചാം ക്ലാസ്സുകാരന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നമ്മൾ 10 കൊല്ലത്തേക്ക് നടുവിന് വളവുള്ള, കഴുത്ത് വളഞ്ഞിരിക്കുന്ന, ഡിഫോമിറ്റീസ്, സ്പൈനൽ ഡിഫോമിറ്റീസ് ഉള്ള, എങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ മൊബൈൽ കാണാനിരിക്കുന്നത്? തീരെ ലൈറ്റില്ലാത്ത മുറിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ മൊബൈൽ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ചരിഞ്ഞ് കിടന്നിട്ട് ഇങ്ങനെ കാണുകയാണ്. ചരിഞ്ഞ് കിടന്നിട്ട് സുഖം ഇങ്ങനെ ചരിഞ്ഞ് കിടന്ന് കാണുകയാണ്, ഇങ്ങനെ പിടിച്ചിട്ടല്ലേ. അപ്പോ ഈ blue rays complete light off ആയിരിക്കും. ഈ ലൈറ്റ് മാത്രം കുട്ടിയുടെ കണ്ണിലേക്ക് 10 മിനിറ്റ് ഈ ലൈറ്റ് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ കണ്ണിന്റെ കൃഷ്ണമണി അത് ഉണങ്ങിപ്പോവും, ഡ്രൈ ആയി പോവും. കണ്ണിന് ഈർപ്പം നിലനിൽക്കാനുള്ള പ്രകൃതിയുടെ മനോഹരമായ ഒരു സംവിധാനമാണ് കണ്ണിമ വെട്ടുക എന്നുള്ളത്. ഇരിക്കുന്നിടത്തിൽ എത്ര തവണ കണ്ണടച്ചു തുറന്നു എന്ന് ചോദിച്ചാൽ വല്ല കണക്കുണ്ടോ? ആ ശരിയാണ്, ഞാൻ കഴിഞ്ഞ ഒരു മിനിറ്റിൽ ഒരു 25 തവണ കണ്ണടച്ചു തുറന്നു എന്ന് പറയാൻ പറ്റുമോ? അതുപോലും ഒരു അനുഗ്രഹമാണ് നമുക്കറിയില്ല. അതിങ്ങനെ അടച്ചു തുറക്കുന്നത് കൊണ്ടാണ് കണ്ണിന് ഈർപ്പം നിലനിൽക്കുന്നത്. മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടിയെ നിങ്ങൾ മാറി നിന്നിട്ടൊന്ന് വീക്ഷിക്കൂ, കണ്ണനങ്ങൂല അവന്റെ.
പ്രത്യേകിച്ച് ചില ഗെയിംസ് ഒക്കെ കളിക്കുമ്പോൾ, ഇപ്പൊ സബ്വേ സർഫേഴ്സ് എന്നൊരു ഗെയിമുണ്ട്. സബ്വേ സർഫേഴ്സ് അല്ലേ മക്കളെ? സബ്വേ സർഫേഴ്സ് അറിയോ? അതൊക്കെ വേറെ നല്ല പുതിയ സാധനമൊക്കെ വന്നിട്ടുണ്ടാവും, അല്ലേ? അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മൈക്രോ സെക്കൻഡ്സിന്റെ വ്യത്യാസത്തിൽ ഇങ്ങനെ ഓരോ കോയിൻസ് നഷ്ടപ്പെട്ടു പോകും. ഒരു സെക്കൻഡ് കളിയാതെ ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ ചാടി ഇങ്ങനെ വന്ന് എല്ലാ കോയിനും ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് ഓടിപ്പോവാണ്. മതിലിന്റെ മുകളിൽ കൂടി കയറി പാലം കിടന്ന് വെള്ളത്തിൽ വീതി ഇങ്ങനെ പോവാ. ഒരു കോയിന് പോലും മിസ്സാവില്ല. ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലോ ആ കുട്ടികൾ മൊബൈൽ പിടിക്കുന്ന ഇങ്ങനെ ആയിരിക്കും, ലാൻഡ്സ്കേപ്പ് മോഡലായിരിക്കും. പെമ്പിള്ളേർ മൊബൈൽ പിടിക്കുന്ന റീൽസ് ആണ് അവരുടെ സംഭവം, അല്ലെ? ആണും പെണ്ണും തമ്മിൽ മൊബൈൽ പിടിക്കുന്ന വ്യത്യാസം പറയാറ്. ഇങ്ങനെ പിടിച്ചിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരൊറ്റ കോയിൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാറി നിന്ന് ഒരു 2 മിനിറ്റ് നോക്കൂ. കണ്ണ് 2 മിനിറ്റിനിടയിൽ ഒരു തവണ പോലും ചിമ്മൂല, കണ്ണ് ചിമ്മില്ല. ഇങ്ങനെ ഭയങ്കര സൂക്ഷ്മതയാണ്. നിങ്ങളൊന്നും SLC പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇങ്ങനെ പഠിച്ചിട്ടില്ല എന്ന് ചോദിച്ചു. അത്ര സൂക്ഷ്മതയാണ്. എന്ത് സംഭവിക്കും? കണ്ണ് ചിമ്മില്ല, ഡ്രൈനസ്. വയസ്സ് 10 വയസ്സുണ്ടാവുള്ളൂ. ഒരു 14 വയസ്സിലെത്തുമ്പോൾ കുറെ മോട്ടിവേഷൻസ് ഒക്കെ കേട്ട് ട്രെയിനിങ്സ് ഒക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും want to become IAS officer, എനിക്ക് IPS കാരനാവണം, ബോധോദയം വന്ന് 14 വയസ്സിൽ. അങ്ങനെ ഒരു 18 വയസ്സ് കഴിഞ്ഞു, ഡിഗ്രിക്ക് ജോയിൻ ചെയ്തു, സിവിൽ സർവീസ് എക്സാമിനേഷൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും തലവേദന. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഉള്ളിൽ ഇങ്ങനെ കുത്തി കയറുന്ന വേദനയാണ്, പറ്റുന്നില്ല. കഴുത്തിങ്ങനെ കുറച്ചു നേരം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും കഴുത്തിനോട് ഭയങ്കര പെയിനാണ്. എഴുതി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഷോൾഡർ ഭയങ്കര വേദനയാണ്, പഠിക്കാൻ പറ്റുന്നില്ല. വലിയൊരു IAS കാരനൊക്കെ ആകുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ 18 വയസ്സ് മുതലൊക്കെ എനിക്ക് ശാരീരികമായ പല പ്രയാസങ്ങളുണ്ടായതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ചരിത്രത്തിൽ കാണാം മക്കൾ എഴുതുന്നത്. ഇതൊക്കെ കാരണം 10 വയസ്സിന് മുന്നുണ്ടായതാണ്. കണ്ടോ, ആഗ്രഹങ്ങൾ പലതും കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിയേണ്ട ആരോഗ്യമില്ലാത്ത അവസ്ഥയിലേക്ക് മക്കൾ മാറാൻ പോവാണ്. അപ്പൊ പ്രോപ്പർ ലൈറ്റിംഗ് ഇല്ലാതെ മക്കളെ നിങ്ങൾ മൊബൈൽ കൊടുത്താൽ ഈ മക്കളെ കൊണ്ട് നമുക്ക് പിന്നെ നാശമുള്ളൂ. കാരണം എന്താ, 70 വയസ്സുള്ള നിങ്ങൾക്ക് കണ്ണട വേണ്ട, 12 13 വയസ്സുള്ള കുട്ടിക്ക് കണ്ണ് കാണണമെങ്കിൽ കണ്ണട വേണം. ഒരു ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കും കേരള പോലീസിലേക്കും ഇന്ത്യൻ ആർമിയിലേക്കും അപ്പൊ തന്നെ മാറ്റി വെച്ചില്ല. എത്ര ബുദ്ധിമുട്ടായിട്ടും കാര്യമില്ല, അത് ഫിസിക്കൽ കപ്പാസിറ്റി വേണം, കണ്ണിന് കാഴ്ചയില്ല. ഇനി നോക്കൂ, സ്പൈനൽ ഡിഫോമിറ്റി, നടുവിന് വളവ്. നേരെ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായ ബോഡി ഷേപ്പുള്ള എത്ര കുട്ടികളുണ്ടാവും. ഇത് വളരുന്ന പ്രായമാണ്. നമ്മളൊക്കെ കുറെ നേരം ഇരുന്നപ്പോ ഒന്ന് നടു വളഞ്ഞൊക്കെ ഇരുന്നിട്ട് മൊബൈൽ കണ്ടുപോയി, കുറച്ചൊരു പെയിൻ ഉണ്ടാവും, അത്രേ ഉള്ളൂ. വളരുന്ന പ്രായത്തിൽ മക്കളുടെ ഈ പൊസിഷൻ വ്യത്യാസപ്പെട്ടാൽ അതേ വ്യത്യാസത്തിൽ തന്നെ അത് വളരും, പിന്നെ നേരെയാവില്ല, പിന്നെ നേരെയാവില്ല. നമ്മുടെ കുട്ടികൾ മൊബൈൽ കാണാനിരിക്കുന്നത് നിങ്ങൾ ശരിക്കും ചിന്തിക്കും. വീട്ടിൽ പോയിട്ട് ഒരു കസേര ചരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ കഴുത്തിന്റെ ഭാഗം കസേരയുടെ മുകളിൽ ടച്ച് ചെയ്യും, നടുവിന്റെ ഭാഗം കുറച്ച് അങ്ങോട്ട് തള്ളിയിട്ട് ഒരു ആംഗിളോടെ ഉണ്ടാവും, ഒരു കോൺ അവിടെ വരും, മനസ്സിലാണല്ലോ? അപ്പൊ നടുവിന്റെ ഭാഗം കസേരയിൽ കൃത്യമായി ടച്ച് ചെയ്ത് ബാക്ക് ടച്ച് ചെയ്തിരിക്കണം. മടിയിൽ ഒരു 2 തലയണ വെക്കണം. എന്നിട്ട് ഈ കൈയുടെ ഈ ഭാഗം തലയുടെ മുകളിൽ വെക്കണം. എന്നിട്ട് മൊബൈൽ ഇങ്ങനെ പിടിക്കണം. അപ്പൊ കഴുത്ത് നേരെ ഇരിക്കും, നടു വളയൂല. ഇങ്ങനെ ഇരുന്ന് മൊബൈൽ കാണണം. ആ സാർ ഇന്നലെ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേലാൽ മൊബൈലെങ്ങാനും ചോദിച്ചാൽ ഇതിപ്പോ വീട്ടിൽ പെടുന്നതായിരിക്കും അംഗം, അല്ലെ? ഇതല്ല വേണ്ടത്. എങ്ങനെ ശാസ്ത്രീയമായി ഇത് ഉപയോഗിക്കാമെന്ന് പഠിപ്പിച്ചു കൊടുക്കുക വേണ്ടത്. അല്ലാതെ ഇത് അല്ലെന്ന് പറയാൻ ഒരിക്കലും പരിഹാരമല്ല. എങ്ങനെ അത് ഉപയോഗിക്കുന്നത് പഠിപ്പിച്ചു കൊടുക്കണം.
അതിന് സമയം നിർണ്ണയിക്കണം. 7 മണി കഴിഞ്ഞാൽ വീട്ടിലെ പരമാവധി ലൈറ്റുകളൊക്കെ ഡിമ്മാവണം. ഇതിന് പുറത്തും അകത്തും ഒക്കെ ഇങ്ങനെ ഈ ലൈറ്റ് കത്തുന്ന പോലെ റൂമിലെ ലൈറ്റ് കത്തുന്ന 10 മണിയാലും കുട്ടി ഉറങ്ങൂല. അവന്റെ ബ്രെയിനിലേക്ക് മെലാറ്റോണിൻ, സെറോട്ടോണിൻ എന്ന ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ആ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ലൈറ്റ് കുറച്ചേ കാണപ്പെടുള്ളൂ. മൊബൈലിൽ കൂടുതൽ നോക്കിയാലും ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം പകലാണ്. ബ്രെയിനെ സംബന്ധിച്ച് എവിടെ നിന്ന് ലൈറ്റ് കിട്ടിയാൽ മതി, സൂര്യൻ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പൊ ഈ ലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ കുട്ടിയുടെ ബ്രെയിൻ മനസ്സിലാക്കുന്നത് ഇത് പകലാണ്, കുറച്ച് മുന്നേ അപ്പോഴും പകലാണ്, ഇപ്പൊ രാത്രി സാധനമില്ലേ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കുട്ടിക്ക് പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും, ഉറക്കക്കുറവ് വരാൻ തുടങ്ങും. ഉറക്കത്തിൽ അവൻ പലതും കാണും. ഈ കാണുന്ന സംഭവങ്ങളൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ചെയ്യും. എന്നിട്ട് അതൊക്കെ പല രൂപത്തിൽ പുറത്തു വരും. അങ്ങനെയുള്ള കുട്ടികൾക്ക് ബെഡ് വെറ്റിംഗ്, രാത്രിയിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കൽ, രാത്രിയിൽ ഒന്ന് പിച്ചും പേയും പറയൽ, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റീസ്. ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞാൽ ഇരിക്കില്ല സാറേ, പരാതിയായിട്ട് വരാറുണ്ട്. ഒരിടത്ത് കൊണ്ടുവന്ന് ഇരുത്തിയാൽ 5 മിനിറ്റ് ഇരിക്കില്ല, ഇരിക്കില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ആകെ പ്രശ്നമാണ്. പഠിപ്പിക്കാൻ ഇരുത്തി കഴിഞ്ഞാൽ ചോദിക്കുന്നതിനല്ല മറുപടി പറയാം. മോനെ, ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ? ഇപ്പൊ എപ്പോ വരും? ഇവിടെ ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ? എനിക്ക് വിശക്കുന്നു. മറുപടിയാണ് കേട്ടോ. കുട്ടികളുടെ ശ്രദ്ധ ഒരു പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ ദുരന്തങ്ങളാണ്. ആവർത്തിക്കട്ടെ, 2030-നും 40-നും ഇടയിൽ ഈ തരത്തിലുള്ള സെക്യൂരിറ്റി ഫോൺസിലേക്ക് എടുക്കാൻ പറ്റുന്ന ശാരീരിക ക്ഷമതയുള്ള ആളുകളെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഒരാളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, നമ്മളൊരു കുടുംബത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഒരു പ്രദേശത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, രാജ്യത്തെ പോലും ബാധിക്കുന്ന ഒരു വിഷയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ കൃത്യമായ തീരുമാനങ്ങളെടുത്ത് ശാസ്ത്രീയമായി ഇതിനൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് പഠിച്ച് നമ്മളും പഠിച്ച് പാരന്റൽ ആപ്ലിക്കേഷൻസ് നിങ്ങൾ പഠിക്കണം. ഏതൊക്കെയാണ് പാരന്റൽ കൺട്രോൾസ്? എന്റെ കുട്ടി അവിടെ നിന്ന് കാണുന്ന മൊബൈലിലെ സംഭവങ്ങളൊക്കെ എന്റെ മൊബൈലിലൂടെ കാണാനുള്ള ടെക്നിക്സ് ഇവിടെ ഉണ്ട്. അത് മനസ്സിലാക്കണം, പഠിക്കണം. പണ്ടൊരു ചൊല്ലുണ്ട്, വണ്ടിയുടെ സ്റ്റെപ്പിന് മാറ്റാൻ അറിയാത്തവൻ വണ്ടി ഡ്രൈവ് ചെയ്യാൻ യോഗ്യനല്ല. കേട്ടോ അല്ലേ സാറേ? വണ്ടിയുടെ സ്റ്റെപ്പിന് മാറ്റാൻ അറിയില്ലാത്തവൻ വണ്ടി ഓടിക്കരുത്. നമ്മൾ പോണ വഴിക്ക് വണ്ടി പഞ്ചറായാൽ പുറകിൽ വന്നിട്ട് സ്റ്റെപ്പിന് മാറ്റിയാൽ അറിയില്ലാത്തവൻ ഈ പണിക്ക് നിൽക്കരുതെന്ന് എന്ന് പറഞ്ഞതുപോലെ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള bare minimum qualification if you are parent, നിങ്ങളൊരു രക്ഷിതാവാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ യൂസ് ചെയ്യാനുള്ള ഏറ്റവും ചുരുങ്ങിയ ക്വാളിഫിക്കേഷൻ കുട്ടിയുടെ മൊബൈൽ, കുട്ടിക്ക് കൊടുക്കുന്ന മൊബൈൽ, നിങ്ങളുടെ മൊബൈൽ കുട്ടിക്ക് കൊടുത്താൽ അവനതിൽ എന്തൊക്കെ പണിയെടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവണം. ആ പാരന്റൽ ആപ്ലിക്കേഷൻസ് നിങ്ങൾ ട്രെയിൻഡ് ആവണം. അത് പഠിക്കാതെ പഠിക്കാൻ നിൽക്കരുത്. എന്നിങ്ങനെ ഒരുപാട് വിഷയങ്ങൾ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ഇത് ചിന്തിച്ചു പോകണം, ഇതൊരു സ്കൂൾ കുട്ടികൾക്കുള്ള സ്കൂളിൽ പകരം ഇനി രക്ഷിതാക്കൾക്ക് സ്കൂളുകൾ തുടങ്ങിയാലോ എന്ന് അത്രയും പഠിക്കാനുണ്ട്. അങ്ങനെ ഒരു സ്കൂൾ ഓഫ് പാരന്റിംഗ് കൂടി ഈ iCAN Life സ്കൂളിന്റെ ഭാഗമായി ഉണ്ടാകുമെന്നും ഒരു മിനിമം ഒരു 3 ക്ലാസ് എങ്കിലും ഒരു വർഷത്തിൽ ഓൺലൈനായിട്ട് 1.5 hours use ചെയ്തിട്ട് കൊടുക്കേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത്തരം വിഷയങ്ങളിലൊക്കെ വളരെ ഗൗരവതരമായ ഇടപെടലുകൾ നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം.
ഞങ്ങളുടെ യാത്രയിലും സംസാരത്തിലും ഇടപെടലും, അലിയാർ സാർ ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്നതാണ്. ഞങ്ങളുടെ യാത്ര മുഴുവനും, സംസാരങ്ങൾ മുഴുവനും അല്പസമയം വളരെ ചിന്തോദ്ദീപകവും ആസ്വാദ്യകരമായ കുറച്ച് ഗാനങ്ങൾ ഞങ്ങൾ കേൾക്കുമെന്നൊഴിച്ചാൽ ബാക്കി മുഴുവനും കുട്ടികളുടെ സർവതോമുഖമായ വളർച്ച, പാരന്റ്സിന്റെ വിഷയത്തിൽ കുട്ടികളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് പാരന്റ്സ് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ, സമൂഹത്തിന്റെ ഉന്നമനത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അത്രത്തോളം ദിശാപരമായ ചിന്തകളിൽപ്പെട്ട യാത്രകളാണ് ഞങ്ങളിൽ ഭൂരിഭാഗ സമയവും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു ടീം ഓഫ് പ്രൊഫഷണൽസ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴും റിസർച്ചിലാണ്. അങ്ങനെ ഇത്തരം സേവനങ്ങളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു നാളേക്ക് ആഗ്രഹിച്ചും കൊതിച്ചും നമ്മുടെ മക്കളെ നോക്കിയിട്ട് തീരുമാനം നമുക്ക് ഇന്നേ പറയാൻ പറ്റുന്ന അവസ്ഥയിൽ നമ്മളും നന്നാകണം, മക്കളെയും നന്നാക്കണം. രണ്ടിനുമുള്ള സാധ്യത ഇവിടെയുണ്ട്. അങ്ങനെ ജീവിതം പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നേർന്നുകൊണ്ട്, ഈ ദിവസത്തെ പ്രത്യേക ആശംസയായിക്കൊണ്ട്, ഈ പറയപ്പെട്ട വാക്കുകളെ അറിയിച്ചും അർപ്പിച്ചും കൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. Thank you very much for the kind listening.